ലോകത്തടക്കം പ്രത്യക്ഷപ്പെട്ട സാഹിത്യത്തിലെ നൂതന സമ്പ്രദായങ്ങളെ, രീതികളെ, സങ്കേതങ്ങളെ തൊട്ടു പിന്നാലെ തന്നെ സ്വായത്തമാക്കി തനതായ സാഹിത്യ സംഭാവനകൾ ലോകത്തിന് നൽകിയവരാണ് നാം. പുതിയ കാലത്ത് ലോക സാഹിത്യത്തിന് തന്നെ വിസ്മയത്തോടെ നോക്കി നിൽക്കാൻ മാത്രം കഴിയുന്ന സാഹിത്യ സാംസ്കാരിക രൂപങ്ങൾ ഇവിടെ ഉണ്ടാവുമ്പോൾ അവയാകെ ലോകത്തിന്റെ മാറുന്ന അഭിരുചികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതില്ലേ? ലോക ചലച്ചിത്ര രംഗത്തെ മലയാളത്തിന്റെ മേൽവിലാസത്തെ കൂടുതൽ ദീപ്തവും ചൈതന്യവത്തുമാക്കി നവീകരിക്കേണ്ടതില്ലേ? ലോകമാകെ കോവിഡ് എന്ന മഹാമാരിയുടെ മുൻപാകെ പകച്ചു നിന്നപ്പോൾ കേരളം അതിനെ മാതൃകാപരമായി നേരിട്ടു. മഹാമാരിയുടെ ഒരു ഘട്ടത്തിൽ പോലും ഇവിടുത്തെ പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ ശേഷി ചോദ്യം ചെയ്യപ്പെട്ടില്ല. വിപുലപ്പെടുത്തുകയാണ്. അതിന്റെ ഭാഗമായാണ് തിരുവനന്തപുരത്തെ ലൈഫ് സയൻസ് പാർക്കിൽ മൈക്രോബയോം സെന്റർ ഓഫ് എക്സലൻസ് സ്ഥാപിക്കുന്നത്. ജിനോമിക്സ് പോലെയുള്ള കാതലായ വിഷയങ്ങളിലെ ഗവേഷണത്തിനായി ബയോബാങ്കുമായി ബന്ധപ്പെട്ട കനത്ത